ഇടുക്കി സർക്കാർ നഴ്സിംഗ് കോളേജിലെ കുട്ടികളുടെ ഹോസ്റ്റൽ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വാഴത്തോപ്പിലുള്ള ഹോളി ഫാമിലി ആശുപത്രി കെട്ടിടം ഇതിനായി ഉപയോഗിക്കും. ഇതേക്കുറിച്ച് കുട്ടികളും രക്ഷിതാക്കളുമായി സംസാരിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ ഹോസ്റ്റലിൽ എത്തിക്കാൻ ഇപ്പോഴുള്ള ബസ് പോരെങ്കിൽ അതിനുള്ള സൗകര്യവും ഒരുക്കും. പുതിയ കെട്ടിടം പണിയുന്നതിനായി പതിനാല് കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അവിടെ തന്നെ ഒരു കിലോമീറ്റർ അല്ല, ഏതാണ്ട് അടുത്ത ദൂരം വരുന്ന നിലയിലാണ് വഞ്ചിക്കവലയിൽ പിന്നെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഒരു കെട്ടിടം ഉള്ളത്. അത് നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നഴ്സിംഗ് കോളേജിന് വണ്ടിയുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും. രാവിലെയും വൈകിട്ടും രണ്ട് ട്രിപ്പ് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരിക എന്നുള്ളത് വെച്ചാൽ സേഫായി നിർത്തുവാൻ നല്ലൊരു സ്ഥലമാണ്. ഞാൻ നോക്കിയിട്ട് എൻ്റെ മനസ്സിൽ കാണുന്നതും ഞാൻ ജില്ലാ കളക്ടറോട് കാര്യം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ജില്ലാ കളക്ടർ അടിയന്തരമായ കാര്യങ്ങൾ ഇടപെടും. കുട്ടികളുമായും പേരൻസുമായിട്ട് സംസാരിക്കും. പേരൻസിനോടും കുട്ടികളോടും എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ പൂർണ്ണമായി ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതിനുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി പുതിയ കെട്ടിട നിർമ്മാണത്തിന് പതിനാല് കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഭാവിയിലേക്ക് തുടർന്ന് വരുമ്പോൾ അനുബന്ധ സൗകര്യങ്ങളെ കൂടുതൽ ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിൽ പ്രയോജനകരമാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളെ അതിനോട് സ്വീകാര്യമായൊരു മനസ്ഥിതി കാണിക്കണം. ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ആയിക്കഴിഞ്ഞു. മെഡിക്കൽ കോളേജ് ആരംഭിച്ച ഘട്ടത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് വർഷമായി കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജോളം കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. ഓരോ വർഷം ചെല്ലുന്തോറും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും കെട്ടിട നിർമ്മാണം കൂടുതൽ കൂടുതൽ നടത്താനും അങ്ങനെ കുട്ടികൾക്ക് അക്കോമഡേഷൻ കൊടുക്കാനും കുട്ടികളൊക്കെ കൂടുതലായി പഠിച്ചിറങ്ങി പുറത്തു വരാനും ഗവൺമെൻറ് ഫീസ് പഠിക്കാൻ അവസരം ഒരുങ്ങുക എന്നൊക്കെ ഉള്ളത് നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യം തീർച്ചയായിട്ടും നല്ല നിലയിൽ പരിഹരിക്കും. ആ കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ശ്രദ്ധാപൂർവമായ നിരീക്ഷണം ഉണ്ടാവും. ജില്ലാ കളക്ടർ ആ കാര്യത്തിൽ നല്ലവണ്ണം മോണിറ്റർ ചെയ്യും. അതുകൊണ്ട് രക്ഷിതാക്കളുമായും കുട്ടികളുമായും ജില്ലാ കളക്ടർ സംസാരിക്കും. അതുകൊണ്ട് ആ വിഷയം ആ നിലയിൽ നല്ലവണ്ണം പരിഹരിച്ചു കൊണ്ടുപോകും. അവരോട് എല്ലാ വിധത്തിലുള്ള അവരുടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്ര ഗവൺമെൻറ് ഏത് തലത്തിലും സഹായകമായ നിലപാട് സ്വീകരിക്കും.